പുന്നവേലി ഹൈസ്കൂൾ ഹെഡ്മാസ്റ്റർ സോജി കുര്യൻ മാത്യുവും സ്കൂൾ സീനിയർ അസിസ്റ്റന്റ് ജോസ്ബി ജോർജും വിരമിക്കുന്നു. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് അറിവ് പകർന്ന ഇരുവരും സ്കൂൾ കാലഘട്ടത്തിലെ സഹപാഠികൾ കൂടിയാണ്.
പുന്നവേലി സി എം എസ് ഹൈസ്കൂൾ ഹെഡ്മാസ്റ്ററായി സേവനം അനുഷ്ഠിച്ചു വരുന്ന സോജി കുര്യൻ മാത്യുവും സ്കൂളിലെ സീനിയർ അസിസ്റ്റന്റായി സേവനം അനുഷ്ഠിച്ചു വരുന്ന ജോസ് പി ജോർജിനുമാണ് യാത്രയയപ്പ് നൽകിയത്. യാത്രയയപ്പ് സമ്മേളനം സി എസ് ഐ മധ്യ കേരള മഹാ ഇടവക രജിസ്ട്രാർ അഡ്വക്കേറ്റ് ഷീബ തരകൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പം ഞാനൊരു അഡ്വക്കേറ്റാണ്. ഞങ്ങളുടെ പ്രൊഫഷനിൽ ഞാൻ ഒന്നും ആയിട്ടില്ല, ഒരു സീനിയർ അഭിഭാഷകൻ ഒന്നും പറയാനായിട്ടില്ല. ഞങ്ങൾ ഇനിയൊരു മുപ്പത് വർഷം കൂടെയൊക്കെ പ്രാക്ടീസ് ചെയ്താലേ ഞങ്ങൾ സീനിയർ ആവുകയുള്ളൂ. ഞങ്ങൾ അത്രയും സ്വപ്നം കണ്ടാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഇതൊന്നുമല്ല, ഇതൊരു പ്രായമേ അല്ല. അമ്പത്താറൊന്നും വിരമിക്കാനുള്ളൊരു പ്രായമേ അല്ല. ഇവരിപ്പം നല്ല അറിവ്, അവർക്ക് നല്ല അറിവുണ്ട്, ആരോഗ്യമുണ്ട്, ഇനിയും ഒത്തിരി കാര്യങ്ങൾ അവർക്ക് ചെയ്യാനുണ്ട്. അപ്പം ഞാനിവിടെ ഒരു കൺവെൻഷൻ, നമ്മുടെ സി എം എസിൻ്റെ സി എസ് ഐ ഞങ്ങളുടെ ഡയസിസൻ കൺവെൻഷനിൽ ഒരു റിട്ടയർഡ് ടീച്ചറിൻ്റെ പ്രസംഗം കേൾക്കാനുണ്ടായി, സുവിശേഷ പ്രസംഗം. അപ്പോൾ അവർ ടീച്ചറായിരിക്കുന്ന കാലത്തുള്ള അവരുടെ പ്രവർത്തനങ്ങൾ, അവർ ടീച്ചറായിട്ട് അവർ ജോലിക്ക് പോകുമ്പോൾ യാത്രയിൽ, തിരിച്ചു വരുമ്പോൾ യാത്രയിൽ അവർ എവിടെയൊക്കെ അവർ ഇടപെട്ടോ, സ്കൂളിൽ പ്രശ്നങ്ങളുള്ളവരോട് അവരുടെ പ്രശ്നങ്ങൾ കേട്ട് അവർക്ക് പ്രാർത്ഥനയിലൂടെയും അവർക്ക് കൗൺസിലിംഗ് കൊടുത്തുമൊക്കെ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടു. ഇപ്പോൾ റിട്ടയർ ചെയ്ത് കഴിഞ്ഞൊരു ഫുൾ ടൈം സുവിശേഷ പ്രവർത്തനവും സോഷ്യൽ വർക്കുമായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾക്കും ഉണ്ട്. ഇപ്പോൾ അതുപോലെ ഒത്തിരി അഡ്വക്കേറ്റ്സ്, പലരും ടീച്ചേഴ്സ് റിട്ടയർ ചെയ്തതിന് ശേഷം പ്രാക്ടീസ് ചെയ്യാൻ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഇതൊന്നും ഒരു, ആ, ഇതൊരു റിട്ടയർമെൻ്റ് ഒന്നുമല്ല, ഒരു ഫേസ് കഴിയുന്നു, അത്രയേ ഉള്ളൂ. ഇനിയുള്ള ഒരു ഫേസ് അത് വളരെ ഇമ്പോർട്ടൻ്റ്. നമ്മുടെ ഓരോ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്തു എന്ന്, നമ്മൾ നഷ്ടപ്പെട്ടു പോയ സമയങ്ങളെ ഓർത്ത് ദുഃഖിക്കാനൊന്നും ഇടയാകരുത്. ഇന്നിവിടെ ഞാനും നമ്മുടെ സൈമൺ സാറും ഒക്കെ ഇവിടെ ഇന്ന് ഇച്ചിരി സമയം മെനക്കെട്ട് ഇവിടെ വരുന്നത് അങ്ങനെ ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ഉള്ളത് കൊണ്ടാണ്.
ചടങ്ങിൽ school local manager reverend Shibin Varghese അധ്യക്ഷത വഹിച്ചു. പത്തനംതിട്ട ജില്ലാ പോലീസ് മുൻ മേധാവി കെ ജി സൈമൺ മുഖ്യപ്രഭാഷണം നടത്തി.
സാധാരണ റിട്ടയർമെന്റ് സമയത്ത് പറയാനുള്ള വാക്കുണ്ട്, എത്രത്തോളം ഉപകരിക്കാമെന്ന് എനിക്കറിയത്തില്ല. ഒരു ഉദ്യോഗസ്ഥ സംബന്ധിച്ച് രണ്ട് മരണമാണുള്ളത്. ഒന്ന് റിട്ടയർമെന്റും മറ്റത് യഥാർത്ഥ മരണവും. കാരണം നമ്മൾ അനുഭവിച്ചു വന്നതായിട്ട് കുറേയധികം കാര്യങ്ങൾ അവിടെ പെട്ടെന്നൊരു മാറ്റമുണ്ടാകും. പക്ഷേ എങ്ങനെ നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റുമെന്നുള്ളതാണ് അടുത്തൊരു കാര്യം. ഞങ്ങളൊക്കെ സർവീസിൽ കയറുമ്പോൾ തന്നെ ആദ്യ ദിവസം തന്നെ കുറിച്ച് വെക്കും, ഇന്ന ദിവസം റിട്ടയർ ചെയ്യാൻ പോവാ. ഞാൻ റിട്ടയർമെന്റിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതൊരു സന്തോഷമായിട്ട് എടുക്കുവാൻ ശ്രമിക്കും. എനിക്കറിയാം, റിട്ടയർ ചെയ്ത പല ആൾക്കാരും, ചില ആൾക്കാർക്ക് മെന്റലായിട്ട് ഡിപ്രഷൻ ഉണ്ടായിട്ട് അവർ ചികിത്സ എടുത്ത് എനിക്കറിയാം.
പക്ഷേ നമുക്കൊന്നും വേണ്ടി വരില്ല. ഇപ്പം നേരത്തെ അച്ഛൻ പറഞ്ഞ പോലെ തന്നെ, മാഡം പറഞ്ഞ പോലെ തന്നെ, വളരെ യങ്ങായിട്ടുള്ള രണ്ടാൾക്കാർ. അവർ റിട്ടയർ ചെയ്യുമ്പോൾ എൺപത്താറ് വയസ്സെന്ന് പറഞ്ഞാൽ ഒന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ജോലി ചെയ്ത് മാറുന്നു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. എനിക്കതിലാണ് സന്തോഷം. നല്ല രീതിയിൽ തന്നെ ജോലി ചെയ്ത് നല്ല രീതിയിൽ തന്നെ ജോലി തീർത്ത് പോവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നല്ല പാമ്പ് ഓട്ടം കഴിച്ചെന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഉള്ള കാര്യമാണ്.
C M S schools corporate manager Reverend Sumo C Cherian photo അനാച്ഛാദനം നടത്തി. യാത്രയയപ്പ് സമ്മേളനത്തിന് ഹെഡ്മാസ്റ്റർ സോജി കുര്യൻ മാത്യു, സീനിയർ അസിസ്റ്റന്റ് ജോസ് പി ജോർജും നന്ദി പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് ഞാൻ സർവീസിൽ പ്രവേശിക്കുമ്പോൾ തോലശ്ശേരി സി എം എസ് ഹൈസ്കൂളിൽ ജോയിൻ ചെയ്യാനായിട്ട് പോയത് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ എൻ്റെ പിതാവിൻ്റെ കൈ പിടിച്ചാണ്. സർവീസിലാദ്യമായിട്ട് ഒപ്പിടാൻ പോകുമ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്നോട് പറഞ്ഞു, ഞാനും നിൻ്റെ കൂടെ വരുന്നു. പപ്പായുടെ കയ്യിൽ നിന്ന് പേന വാങ്ങിയാണ് ഞാൻ ആദ്യത്തെ സിഗ്നേച്ചർ ജോലിയിൽ ഇട്ടത്. ഇന്നൊരു സങ്കടം മാത്രമേ ഉള്ളൂ, ഞാൻ ആ സർവീസിൽ നിന്ന് ഇറങ്ങുമ്പോൾ പപ്പ എൻ്റെ കൂടെ ഇല്ല, എന്നാൽ അമ്മ ഇവിടെ എൻ്റെ കൂടെ ഉണ്ട്. സ്നേഹനിധിയായ കരുതലുള്ള ഒരു ഭാര്യയെ, വാത്സല്യനിധികളായ രണ്ട് കുഞ്ഞുങ്ങളെയും എനിക്ക് ലഭിച്ചു. അവരുടെ സപ്പോർട്ടും കരുതലുമാണ് പിന്നീട് എന്നെ മുന്നോട്ട് നയിച്ചത്.
സാറും കുര്യൻ വർക്കി സാറും മാനേജർമാരായി പ്രവർത്തിക്കുന്ന സമയത്ത് കോളേജ് സ്കൂളിലേക്ക് ബഹുമാനപ്പെട്ട എ ജെ ജേക്കബ് സാറ് പ്രഥമാധ്യാപകനായും കെ ടി കുര്യനച്ചൻ കത്തീഡ്രലിലെ വികാരിയായി ലോക്കൽ മാനേജരായി പ്രവർത്തിക്കുമ്പോൾ എൻ്റെ അധ്യാപകൻ എന്ന നിലയിലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നു. മുപ്പത്തി ആറ് വർഷങ്ങൾ പിന്നിട്ട് സാബു കോശി ചെറിയാൻ തിരുമേനി മഹായിടവക അധ്യക്ഷനായും എൻ്റെ സഹോദരനെ പോലെ എന്നെ സ്നേഹിക്കുന്ന സുമോദച്ചൻ മാനേജറായും പുന്നവേലി സ്കൂളിൽ എൻ്റെ സഹപാഠി കൂടിയായ സോജി സാറിനോടൊപ്പം ഷിബിനച്ചൻ ലോക്കൽ മാനേജരായിരിക്കുന്ന ഈ അവസരത്തിൽ സേവനം പൂർത്തിയാക്കി ഇറങ്ങുവാൻ സാധിക്കുന്നു എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ചാരിതാർത്ഥ്യം നൽകുന്ന കാര്യങ്ങളാണ്.
ഒരു അധ്യാപകൻ ആകുക എന്നുള്ളത് എങ്ങനെ എന്നിലേക്ക് വന്ന നിയോഗമെന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. എന്റെ ഏഹ്, വലിയമ്മച്ചി ഒരു അധ്യാപികയായിരുന്നു. അമ്മച്ചി കീഴായിപ്പൂര് കിഴക്കേക്കര സ്കൂളിലെ പ്രഥമാധ്യാപിക. അമ്മച്ചി ആ സ്കൂളിലെ അധ്യാപികയല്ല, ആ നാടിന്റെ അധ്യാപികയായിരുന്നു. ആ ഒരു പൈതൃകം ഒരുപക്ഷെ എന്നിലൂടെ തുടരാനുള്ള നിയോഗമായിരിക്കും എനിക്ക് ലഭിച്ചതെന്ന് ഞാൻ കരുതുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മുതൽ അധ്യാപകനായി സേവനം അനുഷ്ഠിച്ച സോജി കുര്യൻ മാത്യു രണ്ടായിരത്തി ഏഴ് മുതൽ പ്രഥമ അധ്യാപകനായി സ്ഥാനക്കയറ്റം ലഭിച്ചു. തുടർന്ന് വിവിധ സ്കൂളുകളിൽ പ്രഥമ അധ്യാപകനായി സേവനം അനുഷ്ഠിച്ച അദ്ദേഹം രണ്ടായിരത്തി പത്തൊൻപത് മുതൽ പുന്നവേലി സി എം എസ് ഹൈസ്കൂളിൽ പ്രഥമ അധ്യാപകനായി സേവനം അനുഷ്ഠിച്ചു വരികയാണ്. കോട്ടയം Baker Memorial G H S headmistress Binu Varghese ആണ് ഭാര്യ. സാന്ദ്ര തങ്കം, ശ്രേയ പൊന്നു എന്നിവർ മക്കളാണ്. നെടുങ്ങാടപ്പള്ളി ആലാ മേലതിൽ എ ജെ ജോർജിന്റെയും പൊന്നമ്മ ജോർജിന്റെയും മകനായ ജോസ് പി ജോർജ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ അധ്യാപകനായി കോട്ടയം സി എം എസ് കോളേജ് ഹൈസ്കൂളിൽ പ്രവേശിച്ചു. തുടർന്ന് സി എസ് ഐ മാനേജ്മെന്റിന്റെ വിവിധ സ്കൂളുകളിൽ സേവനം അനുഷ്ഠിച്ച ശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ പുന്നവേലി സി എസ് ഐ ഹൈസ്കൂളിൽ സേവനം അനുഷ്ഠിച്ചു വരുന്ന ജോസ് പി ജോർജ് മല്ലപ്പള്ളി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഗാലക്സി ചാനൽ ന്യൂസ് അവതാരകൻ കൂടിയാണ്. സെറീന മാത്യുവാണ് ഭാര്യ. സോന ജോർജ് ജോസ്, നോഹ മാത്യു ജോസ് എന്നിവർ മക്കളാണ്. യാത്രയയപ്പ് സമ്മേളനത്തിൽ സ്റ്റാഫ് സെക്രട്ടറി ബിന്ദു ടി ജോസഫ്, അധ്യാപക പ്രതിനിധികളായ ജോമി John, Bindu S Das, P T A president Aneesh P B, Binu Jacob Itty, Thomas Abraham, John Itty, John Reji Mathew, John N Joseph, Kumari Steffi Shanu Simon, Manu Sara Philip, Linda Rachel Pothan എന്നിവർ പ്രസംഗിച്ചു.